കേരളത്തിന്റെ സാമൂഹിക ഘടനയും രാഷ്ട്രീയ ഭാവിയെയും അടിമുടി സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു പുതിയ സമുദായ വിപ്ലവത്തിന് പെരുന്നയും കണിച്ചുകുളങ്ങരയും കൈകോർക്കുന്നു. ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന തർക്കങ്ങളും വിദ്വേഷങ്ങളും മാറ്റിവെച്ചും N S S general secretary G Sukumaran നായരും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഒരേ വേദിയിലേക്ക് എത്തുന്നത് കേരള രാഷ്ട്രീയത്തിലെ വൻമരങ്ങളെ പോലും പിടിച്ചുലയ്ക്കുന്ന നീക്കമാണ്. നായാടി മുതൽ നസ്രാണി വരെ എന്ന വിശാലമായ ഐക്യമുന്നണി ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമായി മാറും. കേരളത്തിലെ ജനസംഖ്യയിൽ ഭൂരിപക്ഷമുള്ള ഹിന്ദു സമുദായത്തിനുള്ളിലെ രണ്ട് പ്രബല വിഭാഗങ്ങളാണ് നായർ, ഈഴവ സമുദായങ്ങൾ. ചരിത്രപരമായി നോക്കിയാൽ പലപ്പോഴും രാഷ്ട്രീയമായി രണ്ട് ധ്രുവങ്ങളിൽ നിന്നിരുന്നവരാണ് ഈ സംഘടനകൾ. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തങ്ങളുടെ സമുദായങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒറ്റക്കെട്ടായി നിലനിൽക്കണമെന്ന് ഇരു നേതൃത്വങ്ങളും തിരിച്ചറിയുന്നു. സംവരണ വിഷയത്തിലും രാഷ്ട്രീയ സ്വാധീനത്തിന്റെ കാര്യത്തിലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇരു സംഘടനകളും വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയ പാർട്ടികൾ സമുദായ സംഘടനകളെ അവഗണിക്കുന്നുവെന്ന തോന്നൽ സുകുമാരൻ നായരിലും വെള്ളാപ്പള്ളി നടേശനിലും ശക്തമാണ്. ഈ അവഗണനയ്ക്ക് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകോപന സമിതി എന്ന ആശയം രൂപപ്പെട്ടത്. രൂപീകരിക്കാൻ പോകുന്ന ഏകോപന സമിതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഘടന തന്നെയാണ്. ജി സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനും സമിതിയിൽ ഒരേ പദവിയായിരിക്കും നൽകുക. ഇത് രണ്ട് സംഘടനകൾക്കിടയിലുമുള്ള ആരാണ് വലിയവൻ എന്ന തർക്കത്തിന് അറുതി വരുത്താനും സഹായിക്കും. എസ് എൻ ഡി പി യോഗം കൗൺസിലിൽ ജി സുകുമാരൻ നായർ നേരിട്ടെത്തിയ ഐക്യത്തിന് അംഗീകാരം നൽകിയത് ഒരു ചരിത്ര സംഭവമാണ്. ഇതിന് പിന്നാലെ എസ് എൻ ഡി പി നേതാക്കളെ അദ്ദേഹം പെരുന്നയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തു. വെറും ഒരു തിരഞ്ഞെടുപ്പ് സഖ്യം എന്നതിലുപരി സാമൂഹിക നീതിക്കും സമുദായങ്ങളുടെ അവകാശങ്ങൾക്കും വേണ്ടി ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി ഇതിനെ മാറ്റാനാണ് തീരുമാനം. ഈ ഐക്യ നീക്കത്തിന് പിന്നിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലൊന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള പടയൊരുക്കമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ജി സുകുമാരൻ നായർ സതീശനെതിരെ നടത്തിയ രൂക്ഷമായ പരാമർശങ്ങൾ ഇത് ശരിവെക്കുന്നു. സതീശൻ ഒരു ഉമ്മാക്കിയല്ലെന്നും അദ്ദേഹത്തെ കോൺഗ്രസ് അനാവശ്യമായി പ്രൊട്ടക്ട് ചെയ്യുകയാണെന്നുമാണ് എൻ എസ് എസിന്റെ നിലപാട്. സമുദായ സംഘടനകളെ തള്ളിപ്പറയുന്ന സതീശന്റെ നിലപാടിനോടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ ഐക്യത്തിലൂടെ പുറത്തുവരുന്നത്. വി ഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത് തടയുക എന്ന കൃത്യമായ അജണ്ട ഈ സഖ്യത്തിന് പിന്നിലുണ്ടെന്ന സൂചനകൾ യു ഡി എഫ് ക്യാമ്പിനെ കടുത്ത ആശങ്കയിലാക്കുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് ഈ സംഘടനകൾ പരസ്യമായി ആവശ്യപ്പെടില്ല. എന്നാൽ അണികൾക്ക് കൃത്യമായ സൂചനകൾ നൽകുന്ന രീതിയാകും ഇവർ സ്വീകരിക്കുക. ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളുടെ ഗുണദോഷങ്ങൾ, അവർ സമുദായത്തോട് കാണിക്കുന്ന മനോഭാവം എന്നിവ വിലയിരുത്തി പ്രാദേശിക തലത്തിൽ തീരുമാനങ്ങൾ എടുക്കും. നിലവിലെ സാഹചര്യത്തിൽ ഈ സമുദായ ധ്രുവീകരണം ഇടതുപക്ഷത്തിന് അനുകൂലമാകാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നു. കോൺഗ്രസ് നേതൃത്വത്തോടുള്ള അതൃപ്തി സ്വാഭാവികമായും വോട്ടുകൾ എൽ ഡി എഫിലേക്ക് തിരിയാൻ കാരണമായേക്കാം. മുസ്ലിം ലീഗിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ നടത്തിയ പരാമർശങ്ങൾ പലപ്പോഴും വിവാദമായിരുന്നു. എന്നാൽ പുതിയ ഐക്യ നീക്കത്തിന്റെ ഭാഗമായി അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി.
തന്റെ എതിർപ്പ് മുസ്ലിം സമുദായത്തോടല്ല, മറിച്ച് ലീഗ് ഭരണത്തിൽ ഇരുന്നപ്പോൾ നടത്തിയ വിവേചനപരമായ ഇടപെടലുകളോടാണെന്ന് അദ്ദേഹം പറഞ്ഞു. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യത്തിൽ താൻ എതിരല്ലെന്നും എന്നാൽ അത് നീതിപൂർവമാകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഐക്യ നീക്കങ്ങളുടെ അടുത്ത ഘട്ടങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി തുഷാർ വെള്ളാപ്പള്ളിയെയാണ് എസ് എൻ ഡി പി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ബി ഡി ജെ എസ് അധ്യക്ഷൻ കൂടിയായ തുഷാർ ഈ സഖ്യത്തിൽ വരുന്നതോടെ എൻ ഡി എ മുന്നണിക്കും ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്നിരുന്നാലും ഒരു സാമൂഹിക സംഘടന എന്ന നിലയിൽ എസ് എൻ ഡി പിയെ എൻ എസ് എസുമായി ചേർത്ത് നിർത്തുന്നതിൽ തുഷാറിന്റെ നയതന്ത്രജ്ഞത നിർണായകമാകും. നായർ സമുദായം സാമ്പത്തിക സംവരണത്തിനു വേണ്ടി വാദിക്കുമ്പോൾ എസ് എൻ ഡി പി പിന്നോക്ക സംവരണത്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഈ വിഷയത്തിൽ മുൻപ് പലതവണ ഇരു വിഭാഗവും ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. എന്നാൽ നിലവിലെ ഈ ചെറിയ പ്രശ്നം ഒഴിച്ചാൽ മറ്റു കാര്യങ്ങളിൽ വലിയ യോജിപ്പുള്ളതാണെന്ന് സുകുമാരൻ നായർ പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന നിലപാട് ഐക്യത്തിന്റെ ദൃഢത വർദ്ധിപ്പിക്കുന്നു. നായാടി മുതൽ നസ്രാണി വരെ എന്ന മുദ്രാവാക്യം സൂചിപ്പിക്കുന്നത് പോലെ ദളിത് സംഘടനകളെയും ക്രൈസ്തവ സഭകളെയും കൂടി ഈ സഖ്യത്തിന്റെ ഭാഗമാക്കാൻ നീക്കമുണ്ട്. കേരളത്തിലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ ഈ സഖ്യത്തിന് സാധിക്കും. സമുദായ സംഘടനകളുടെ ഈ നീക്കം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് കോൺഗ്രസിനെയാണ്. എൻ എസ് എസിന്റെ പാരമ്പര്യ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടായാൽ അത് യു ഡി എഫിന്റെ വിജയസാധ്യതകളെ തകർക്കും. സമുദായ സംഘടനകളുമായി അടുപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് ഈ നീക്കം ഒരു പരിധിവരെ ആശ്വാസം നൽകുന്നു. എന്നാൽ സമുദായ സംഘടനകൾ അമിതമായി രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ഇടത് നയങ്ങൾക്ക് വിരുദ്ധമാണെന്ന വാദവും ഉയരുന്നുണ്ട്. ഈ ഐക്യം ഹിന്ദു വോട്ടുകളുടെ ഏകീകരണത്തിന് വഴിതെളിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. അമിത്ഷായുടെ കേരള സന്ദർശന വേളയിൽ ഈ ഐക്യ നീക്കം ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമാകുമെന്ന് അദ്ദേഹം വിലയിരുത്തും. ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും കൈകോർക്കുമ്പോൾ അത് വെറും ഒരു രണ്ട് വ്യക്തികളുടെ ഒത്തുചേരലല്ല, മറിച്ച് കേരളത്തിന്റെ വോട്ടിംഗ് രീതിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തുടക്കമാണ്. രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ ഇനി ഈ ഏകോപന സമിതിയുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടി വരും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ സമുദായ മഹാസഖ്യം ആർക്കൊപ്പം നിൽക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും കേരളത്തിന്റെ ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ നിശ്ചയിക്കപ്പെടുന്നത്. കേരളത്തിലെ സമുദായ രാഷ്ട്രീയത്തിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും കൈകോർക്കുന്നത് ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെ അടിമുടി മാറ്റാൻ കെൽപ്പുള്ളൊരു നീക്കമാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് മണ്ഡലത്തിലെ ജാതി സമവാക്യങ്ങൾ നോക്കിയാണ്. എന്നാൽ ഈ പ്രബല സംഘടനകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന സാഹചര്യം ഒഴിവാകുകയും ഒരു നിശ്ചിത ദിശയിലേക്ക് വോട്ടുകൾ കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. പല മണ്ഡലങ്ങളിലും നായർ ഈഴവ വോട്ടുകൾ നിർണായകമാണ്. ഈ വോട്ടുകൾ ഒരു മുന്നണിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടാൽ അവിടെ അപ്രതീക്ഷിതമായ വിജയങ്ങൾ സംഭവിക്കാം. ഉദാഹരണത്തിന് മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും പല മണ്ഡലങ്ങളിലും N S S S N D P ഐക്യം യു ഡി എഫിൽ ഉറച്ച വോട്ട് ബാങ്കുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വി ഡി സതീശനെതിരെയുള്ള സംഘടനകളുടെ നീക്കം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വലിയ വെല്ലുവിളിയാകും. അതേസമയം ഈ ഐക്യം ഇടതുപക്ഷത്തിന് വലിയൊരു രാഷ്ട്രീയ കവചമായി മാറാനാണ് സാധ്യത. ഹൈന്ദവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാനും അതേസമയം യു ഡി എഫിലെ അതൃപ്തരായ വോട്ടർമാരെ ആകർഷിക്കാനും എൽ ഡി എഫിന് ഇത് അവസരമൊരുക്കും. എന്നാൽ ഈ സഖ്യം ബി ജെ പിക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം എന്നാൽ തങ്ങളുടെ ദീർഘകാല ലക്ഷ്യം സമുദായ സംഘടനകൾ വഴി നടപ്പിലാക്കുന്നത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ മണ്ഡല തലത്തിൽ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവത്തെക്കാൾ ഉപരിയായി സമുദായ സംഘടനകളുടെ നിശബ്ദത നിർദ്ദേശങ്ങൾക്ക് വോട്ടർമാരെ സ്വാധീനിക്കുന്ന കാഴ്ചയാകും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുക. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ പ്രചാരണ തന്ത്രങ്ങളിൽ മാറ്റം വരുത്താനും നിർബന്ധിതരാക്കും.